മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും കബാലി എത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, വീണ്ടും ഒരു ഗതാഗത തടസ്സമടക്കം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ? വീണ്ടും ഈ ഒരു സംസ്ഥാന പാതയിലാണ് വീണ്ടും കബാലി എത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അന്തർ സംസ്ഥാന പാതയിലാണ് വീണ്ടും കബാലി ഇറങ്ങിയിട്ടുള്ളത്. ചെറിയൊരു ഗതാഗത കുരുക്കല്ല, വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ ഈ ആന റോഡിൽ ഇറങ്ങിയത് മൂലമുള്ളത്. നമുക്കറിയാം, ഇന്നലെ ഉച്ച തിരിഞ്ഞിറങ്ങിയ ആന രാത്രി വൈകിയാണ് കാട് കയറിയത്. അതുവരെ നിരവധി വാഹനങ്ങൾ, K S R T C സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ റോഡിൽ ഗതാഗത കുരുക്കിൽ പെട്ട് കിടന്നു. മണിക്കൂറോളം ഗതാഗത കുരുക്കുണ്ടായി. ആ പിന്നീട് ആന അല്പസമയത്തേക്ക് കാട് കയറിയെങ്കിലും വീണ്ടും കാടിറങ്ങി ഇന്ന് പുലർച്ചെ മുതൽ റോഡിൽ നിൽപ്പാണ്. ഇപ്പോൾ ആനക്കയം ഷോളയാർ ഭാഗത്തു നിന്നും ആനക്കയം ഭാഗത്തേക്ക് ആന നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മലക്കപ്പാറ പോലീസുണ്ട്, അതിരപ്പള്ളി പോലീസുണ്ട്, അതുപോലെ വനംവകുപ്പ് എല്ലാം ഉണ്ട്. പക്ഷെ ആനയെ കാട് കയറ്റാനാകുന്നില്ല എന്നാണ് പറയുന്നത്. ആന മതപ്പാടിലാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം തന്നെ വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആന ഇപ്പോഴും ഈ റോഡിൽ നിലയുറപ്പിച്ച റോഡിലൂടെ നടന്നു പോകുന്ന ഒരു സാഹചര്യമുള്ളത്. K S R T C bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇപ്പോഴും ഈ റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്നലെ കുടുങ്ങിയ വാഹനങ്ങൾ മുഴുവനായി കടന്നു പോകാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ തന്നെ ആന ഇന്ന് പുലർച്ചയോടെ വീണ്ടും രണ്ടു മണിയോടെ ആന ഈ റോഡിലേക്ക് വീണ്ടും ഇറങ്ങിയതായാണ് പറയുന്നത്. ഇപ്പോഴും ആന റോഡിൽ തന്നെ തുടരുകയാണ്, നടന്ന് നീങ്ങുകയാണ്. കിലോമീറ്ററോളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷോളയാർ ഭാഗത്തു നിന്നും ആനക്കയം ഭാഗത്തേക്കാണ് നടക്കും നടക്കുന്നത്. നാട്ടുകാരുണ്ട്, വനംവകുപ്പുണ്ട്, പോലീസുണ്ട്. ഇവരെല്ലാവരും കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് ആനയെ ഏത് വിധേനയെങ്കിലും കാട് കയറ്റാൻ. പക്ഷേ കഴിയുന്നില്ല. വലിയ ഗതാഗത കുരുക്കുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ K S R T C bus ഇപ്പോഴും ഇന്ന് രാവിലെ ഓടുന്ന K S R T C bus ഇപ്പോഴും ആ ഗതാഗത കുരുക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നിരവധി വാഹനങ്ങളുണ്ട്, നീണ്ട നിരയാണ്. അൻപതിലധികം വാഹനങ്ങളാണ് ഒരു വശത്ത് മാത്രം കുടുങ്ങിക്കിടക്കുന്നത്. മറുവശത്തും സമാന രീതിയിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എന്തായാലും നാട്ടുകാരും പോലീസും അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആനയെ കാട് കയറ്റാനുള്ള ശ്രമം ഇപ്പോഴും തീവ്രഗതിയിൽ തന്നെ പുരോ പുരോഗമിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈകാതെ ആന കാട് കയറി ഗതാഗതം സുഗമമാകുന്ന പ്രതീക്ഷയിലാണ് പ്രദേശത്തുള്ളവരൊക്കെ ഉള്ളത്. ദീപ്തി.
ശരി, ഇപ്പോൾ കബാലി ഈ സംസ്ഥാന പാതയിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാം.
കിട്ടും കിട്ടും കിട്ടും. ആ ഗ്യാപ്പ് കിട്ടും. ചവിട്ടി കയറും, ചവിട്ടി കയറും. കേറ് കേറ്. ഇല്ല, അപ്പുറം റിസ്കിൽ കയറണോടാ.
അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിലാണ് കാട്ടുകൊമ്പൻ കബാലി ഗതാഗത തടസ്സം ഉണ്ടാക്കിയിരിക്കുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.